താരപുത്രി മീനാക്ഷി ദിലീപിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്ക് വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിലാണ് മീനാക്ഷി ദിലീപിന്റെ പുത്തൻ വിശേഷങ്ങൾ ആരാധകർ ഏറ്റെടുക്കുന്നത്. നടൻ ദിലീപ് തന്നെയായിരുന്നു തന്റെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി ഇത് പങ്കുവച്ചത്. തൊട്ടുപിന്നാലെ നിരവധി പേരാണ് ദിലീപിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു MBBS പഠനം പൂർത്തിയാക്കി meenakshi dileep നാട്ടിലേക്ക് എത്തിയത്. ദിലീപ് തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയായിരുന്നു ഇത് പങ്കുവച്ചത്. വീട്ടിലെ ഏക മാസവരുമാനക്കാരി തന്റെ മകൾ മീനാക്ഷിയാണ് എന്നാണ് അച്ഛൻ ദിലീപ് ഇപ്പോൾ അഭിമാനത്തോടുകൂടി പറയുന്നത്. തൊട്ടു പിന്നാലെ ഒരു അച്ഛൻ എന്ന നിലയ്ക്ക് നിങ്ങൾ വിജയിച്ചുവെന്നും ഒരു മകൾ എന്ന നിലയ്ക്ക് ആ കുട്ടിയും വിജയിച്ചു എന്നുള്ള കമന്റുകളുമായി ആരാധകരെത്തിയത്. വിവാഹപ്രായമായതുകൊണ്ട് തന്നെ മീനാക്ഷി ദിലീപിന്റെ വിവാഹ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും പ്രത്യക്ഷപ്പെടാറുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ ഇതുവരെയായിട്ടും ദിലീപും കുടുംബവും പ്രതികരിച്ചിരുന്നില്ല. ഇപ്പോൾ ഇതാ മകൾ പഠനമെല്ലാം പൂർത്തിയാക്കി ജോലിക്ക് പ്രവേശിച്ചതിനു പിന്നാലെ വീണ്ടും ആരാധകർ ആ ചോദ്യവുമായി എത്തിയിരിക്കുകയാണ്. മീനാക്ഷിക്ക് വിവാഹമുണ്ടോ എന്ന് ആരാധകർ തിരക്കിയത്. ഇപ്പോൾ ഇതാ ഇതിന് മറുപടിയായി എത്തിയിരിക്കുകയാണ് ദിലീപ്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു അദ്ദേഹം പ്രതികരണം അറിയിച്ചത്. ദിലീപിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഒരു അച്ഛൻ എന്ന നിലയ്ക്ക് മകളെ പിന്നാലെ നടന്ന് വിവാഹം കഴിക്കൂ വിവാഹം കഴിക്കൂ എന്നൊന്നും പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. വിവാഹം എന്ന് പറയുന്നത് അവരുടെ വ്യക്തി താല്പര്യമാണ്. മകൾക്ക് എപ്പോഴാണോ വിവാഹം കഴിക്കേണ്ടത് അങ്ങനൊരു ചിന്ത അവൾക്ക് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അവൾ എന്നോട് പറയട്ടെ. അവളുടെ വിവാഹം അപ്പോൾ നടത്തും എന്നാണ് ദിലീപ് പറഞ്ഞത്. അല്ലാതെ മകളെ വിവാഹം കഴിക്കാൻ വേണ്ടി നിർബന്ധിക്കില്ല എന്നും ദിലീപ് കൂട്ടിച്ചേർത്തു. നിരവധി പേരാണ് അതിന് സപ്പോർട്ടുമായി എത്തിയത്.